പത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷമില്ലാത്ത വിധത്തിൽ ഇടതുപക്ഷം ജയിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ പതിനെട്ട് ജില്ലാ പഞ്ചായത്ത് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ പ പതിനേഴായിരുന്നുവെങ്കിൽ അതും ഏറ്റവും വലിയ കേരളത്തിലാകെ അതിശക്തമായ ഇടത് തരംഗം മാഞ്ഞു വീശുന്ന ഘട്ടത്തിൽ പതിനേഴ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലാണ് ജയിച്ചതെങ്കിൽ ഇത്തവണ പതിനെട്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് ഇടതുപക്ഷത്തിന്റെ വിജയം ശക്തിപ്പെടുത്താൻ വർദ്ധിപ്പിക്കാൻ ഇവിടെ കണ്ണൂർ ജില്ലയിൽ സാധിച്ചിട്ടുണ്ട് അതിൽ എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അതും കൂടി പറയണത് എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി മേൽക്കൈയ്യുള്ള ഒരു വാർഡല്ല ഞാൻ ജീവിക്കുന്ന പ്രദേശത്തെ വാർഡ് പക്ഷെ പല സന്ദർഭങ്ങളിലും അവിടെ ഗ്രാമപഞ്ചായത്ത് വാർഡിൽ അത് പലപ്പോഴും നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്തോ അതുപോലെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തോ അതിലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലോ സാധാരണ നിലയിൽ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു വാർഡല്ല ഞാൻ ജീവിക്കുന്ന പ്രദേശത്തുള്ള വാർഡ് രാഷ്ട്രീയമായി മേൽക്കയുള്ള ഒരു വാർഡുമല്ല എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തില് സാധാരണ നിലയിൽ അവിടെയുള്ള ഞങ്ങളുടെ പ്രവർത്തകരാണ് ഗുലുകളിലൊക്കെ എല്ലാ കാര്യങ്ങളും ദൈനംദിനം ഇടപെടുന്നത് എന്നുള്ളതുകൊണ്ട് കൊണ്ട് ഗ്രാമപഞ്ചായത്തില് ഇടതുപക്ഷമാണ് സാധാരണ നിലയിൽ ജയിച്ചു വരുന്നത് ഇത്തവണ അത് ജയിച്ചിട്ടില്ല അപ്പൊ അതെന്തുകൊണ്ടാണെന്നുള്ളത് വിശദമായ പരിശോധന പിന്നീട് നടക്കും കോർപ്പറേഷനിലെ എ രണ്ടാം സ്ഥാനത്തേക്ക് സ്ഥാനത്തേക്ക് മൂന്നാം എങ്ങനെയാണ് എന്ന് ഞാൻ കണ്ണൂർ കോർപ്പറേഷന്റെ സ്ഥിതി എന്നെക്കാളും നന്നായിട്ട് ഇങ്ങനെ അറിയാലോ കണ്ണൂർ കോർപ്പറേഷനിലുള്ള ചില പ്രദേശങ്ങൾ കാലാകാലമായി കണ്ണൂർ മുൻസിപ്പാലിറ്റി ഉള്ള ഘട്ടത്തിൽ പത്ത് നാല്പത് വർഷത്തിലേറെ തുടർച്ചയായിട്ട് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് മുനിസിപ്പാലിറ്റി നിലവിൽ വന്നതിന് ശേഷം ഒരിക്കൽ പോലും ഇടതുപക്ഷം ഈ കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ ജയിച്ചിട്ടില്ല അതുപോലെ തന്നെ കോർപ്പറേഷൻ നിലവിൽ വന്നതിന് ശേഷവും ഒരു ഘട്ടത്തിലും ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം ഉണ്ടായിട്ടില്ല ആദ്യഘട്ടത്തിൽ ഇടതുപക്ഷം ഒരു മുന്നേറ്റം നടത്തിയത് യു ഡി എഫിനകത്തുള്ള ഭിന്നതയുടെ പശ്ചാത്തലത്തിലാണ് മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഇടതുപക്ഷത്തിന് ഏതെങ്കിലും വിധത്തിൽ സ്വാധീനമുള്ള ഒരു ഇടമല്ല കണ്ണൂർ കോർപ്പറേഷന്റെ പ്രദേശങ്ങൾ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്